38 ഡിഗ്രി സെൽഷ്യസ് ചൂടുണ്ട് Palakkad. അതൊരു പ്രതിസന്ധിയാണ്. പക്ഷേ ആ പ്രതിസന്ധിയെ അതിജീവിച്ചുകൊണ്ട് ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന ചില സ്ഥലങ്ങളും Palakkad ഉണ്ട്. അതൊന്ന് കാണാം. സൂര്യൻ സോളാർ പാനലുകളെ തഴുകുമ്പോഴുണ്ടാകുന്ന വൈദ്യുതി പ്രവാഹം, ആ പ്രവാഹം നേരെ KSEBക്ക് നൽകുന്നു. KSEB തിരിച്ചും വൈദ്യുതി കൈമാറുന്നത് വഴി Chittoor നഗരസഭയുടെ മാലിന്യ പ്ലാന്റിന് ലാഭം മാത്രം.
ഈ സോളാർ വെച്ചതിന് ശേഷം 2000-മേ അടയ്ക്കേണ്ടി വന്നിട്ടുള്ളൂ. അത് വലിയൊരു കാര്യമാണ്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ മാലിന്യ സംസ്കരണം നടക്കുന്ന ഒരു നഗരസഭയാണ് Chittoor തത്തമംഗലം. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഈ സോളാർ ഒരു മുതൽക്കൂട്ട് തന്നെ.
ഇതിന് സമാനമായ 3 മെഷീനുകളാണ് ദിവസവും 6 മണിക്കൂർ സമയം ഇവിടെ പ്രവർത്തിക്കുന്നത്. പക്ഷേ വൈദ്യുതി ചാർജ് 2000 രൂപ മാത്രമേ ആകുന്നുള്ളൂ. പണ്ട് 8000 രൂപ ഇവിടെ വൈദ്യുതി ചാർജായി വരാറുണ്ട്. 4 വർഷത്തിനിപ്പുറം ബില്ല് കണ്ട് അധികാരികൾ ഞെട്ടി. 2 മാസം കൂടിയപ്പോൾ വന്നത് വെറും 2000 രൂപ. കാര്യമായ പരിപാലനവും വേണ്ട.
ഇത്രയും വർഷമായിട്ടും വലിയ മെയിന്റനൻസ് ഒന്നും വന്നിട്ടില്ല. മറിച്ച് നമുക്ക് വൈദ്യുതി ഉപഭോഗം വളരെ കുറയ്ക്കാനും പറ്റുന്നുണ്ട്.
AV മുകേഷിനൊപ്പം ഗോകുൽ VS, Mathrubhumi News, Palakkad.